കൂത്തുപറമ്പ് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. K P Mohanan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ എം മോഹനൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി റോജ, പാട്യം പഞ്ചായത്ത് അംഗം ടി സുജാത, കൂത്തുപറമ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ officer T V Ratnaja, school principal Jameela K M, N Sudheer Babu, Rajendran Thayat, Kalamandalam Mahendran, T K Anilkumar, Suresh Babu Nilangal, Pramod ചിത്രം, സുമ പി വി തുടങ്ങിയവർ സംസാരിച്ചു. എൺപത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തഞ്ഞൂറോളം കലാപ്രതിഭകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. പതിനൊന്ന് വേദികളിലായാണ് മത്സരം നടക്കുക. പന്ത്രണ്ടിന് നടക്കുന്ന സമാപന സമ്മേളനം K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും.
നാനാവിധമായ മേഖലകളിൽ നിന്ന്, ഈ കൂത്തുപറമ്പ് ഉപജില്ലയുടെ നാനാവിധമായ മേഖലകളിൽ നിന്ന് കുട്ടികളൊക്കെ തന്നെ എത്തിച്ചേർന്നുകൊണ്ട് ഒരു കലാമാമാങ്കമാണ് ഇവിടെ നടക്കുന്നത്. അത് കാണാനും കണ്ട് ആസ്വദിക്കാനും വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേരും. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു നല്ല പരിപാടിയാക്കി മാറ്റാൻ വേണ്ടി ഇതിൻ്റെ സംഘാടകരൊക്കെ തന്നെ മുതിർന്നുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതെന്തായാലും അക്ഷരാർത്ഥത്തിൽ ഗംഭീരമാണ് എന്ന് മാത്രമല്ല, ആ അക്ഷരാർത്ഥത്തിൽ ഗംഭീരമാക്കാൻ ഇനി ഇവിടുത്തെ രക്ഷ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും അതോടൊപ്പം തന്നെ അധ്യാപകരും മാനേജ്മെൻറ്റ് പ്രതിനിധികളും ഒക്കെ തന്നെ അത് ഗംഭീരമാക്കാൻ മുന്നോട്ട് വരും. ഈ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പാട്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൈ എല്ലാ ഞരമ്പുകളിലൊക്കെ തന്നെ ഒരാവേശമാണ്. പ്രത്യേകിച്ച് വാഗ്ഭടാനന്ദ ഗുരുദേവൻ്റെ ജന്മസ്ഥലമാണ്. നമുക്കറിയാമല്ലോ, വാഗ്ഭടാനന്ദ ഗുരുദേവനെ കുറിച്ചൊക്കെ തന്നെ പറയുമ്പോൾ പറയാൻ ഏറെയുണ്ട് താനും, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അതോടൊപ്പം തന്നെ പാട്യം ഗോപാലൻ്റെയും ഗുരുക്കളുടെയും ഒക്കെ തന്നെ നാടുകളായിട്ടുള്ള, എൻ്റെ ഗുരുക്കൾ ഇവിടെ തന്നെയായിരുന്നു, പാട്യത്തായിരുന്നു. അനന്തേട്ടൻ നമ്മുടെ പാട്യം ടൗണിനടുത്ത് തൊട്ടിട്ടുള്ള വീടായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ ഈ നാടിൻ്റെ വലിയൊരു അഭിമാനം എന്ന് മാത്രമല്ല, എല്ലാവർക്കും ധൈര്യം നൽകുന്ന വിധത്തിലുള്ള ആളുകളായിരുന്നു. എല്ലാ അർത്ഥത്തിലും സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത്, കായിക രംഗത്തൊക്കെ തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയവരായിരുന്നു. അവരൊക്കെ തന്നെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇവിടുത്തെ ആദ്യം തന്നെയുള്ള സ്വാഗതഗാനം വരെ ആലപിച്ചത്. ആ സ്വാഗതഗാനം ആലപിച്ചവരെയും അതിന് നേതൃത്വം കൊടുത്തവരെയും അത് എഴുതിയ സുരേഷിനെ അടക്കം ഞാൻ എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.